ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പുതിയ റെസിപ്പിയുമായിട്ടാണ്. ഇന്ന് വന്നിട്ടുള്ളത് ഒരു പിക്കിൾ ഉണ്ടാക്കാനാണ്, ഒരു അച്ചാർ ഉണ്ടാക്കാനുള്ള റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ കുറച്ച് ഡ്രൈ മാംഗോ, നമ്മുടെ ഉണക്കമാങ്ങ ഇതേ എടുത്തിട്ടുണ്ട്. നമ്മുടെ മാങ്ങയൊക്കെ ഉപ്പിട്ടിട്ട് ഉണക്കില്ലേ വെയിലത്ത് വെച്ചിട്ട്, ആ സംഭവം ഉണക്കമാങ്ങയാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ട് എങ്ങനെയാണ് ടേസ്റ്റി ആയിട്ടൊരു അച്ചാർ ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ഇപ്പം എല്ലായിടത്തും മാങ്ങയൊക്കെ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുള്ള സമയമാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇഷ്ടം പോലെ മാങ്ങയാവും. അപ്പോൾ ഈ മാങ്ങ എന്ത് ചെയ്യണമെന്നറിയാതെ പഴുത്ത് കുറേ കിളിയൊക്കെ കൊത്തിപ്പോയി, അങ്ങനെയൊക്കെ നമ്മൾ കുറേയൊക്കെ വേസ്റ്റായി പോവും. ആ സമയത്ത് നല്ല പാകത്തുമ്പോൾ മാങ്ങ എടുത്ത് ഇതുപോലെ വെട്ടി ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ കാലം ഇതിങ്ങനെ പുറത്ത് സൂക്ഷിച്ച് വെക്കാം. ഇതിപ്പോൾ 2 വർഷം മുൻപ് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിപ്പോഴും ഞാൻ പുറത്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്, ഫ്രിഡ്ജിലൊന്നുമല്ല, ഒരു കേടും ഇതിന് പറ്റിയിട്ടില്ല. ഇത് വെറുതെ കഴിക്കാൻ ഭയങ്കര നല്ലതാണ്. ഞാൻ അച്ചാറിടാൻ ഉപയോഗിക്കാറുണ്ട്. ചിലരിത് മീൻകറിയിലൊക്കെ ഇടാറുണ്ടെന്ന് പറഞ്ഞു, എനിക്കതറിയില്ല. ഞാൻ ഇവിടെ അച്ചാറിടാനും വെറുതെ കഴിക്കാനാണ് യൂസ് ചെയ്യാറ്. വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് അച്ചാറായിട്ട് ഉപയോഗിക്കാൻ നോക്കാം. അച്ചാർ ഉണ്ടാക്കാൻ നല്ല എളുപ്പമാണ്, ഉണ്ടാക്കിയ ഭയങ്കര ടേസ്റ്റുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇനി നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മളിത് ആദ്യം നന്നായിട്ട് ക്ലീൻ ചെയ്യണം. നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് നന്നായി കഴുകുക. എന്നിട്ട് അതൊരു 30 മിനിറ്റ്സ് വെള്ളത്തിൽ കുതിർത്തി വെക്കുക. ഇതിപ്പോൾ നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ ഡ്രൈ ആയിട്ടിരുന്ന അച്ചാറിന്റെ ടേസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് നമ്മൾ ഒന്ന് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്ത് ഇത് കഴുകിയിട്ട് വെള്ളത്തിൽ കുതിർത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ട് ഇത് നികക്കെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിരാനായിട്ട് വെക്കാം. ഈ മാങ്ങ ഇതുപോലെ നമുക്ക് ഒരുപാട് കിട്ടുമ്പോൾ നമ്മളത് എടുത്ത് ഇതുപോലെയൊക്കെ ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പല ആവശ്യങ്ങൾക്കും നമുക്കിത് ഉപയോഗിക്കാം. ഞാൻ ഉപയോഗിക്കുന്നത് ഇതുപോലെ അച്ചാറിടാനാണ്, മെയിൻലി ഉപയോഗിക്കുക അച്ചാറിടാനാണ്. പിന്നെ വെറുതെ കഴിക്കാനായാലും കുട്ടികൾക്കായാലും നമുക്കായാലും ഒക്കെ നല്ല രസമാണ് ഇത് കഴിക്കാൻ വെറുതെ. അപ്പോൾ മാങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ഈ പ്രാവശ്യത്തെ മാങ്ങ ഒന്നും വേസ്റ്റാക്കി കളയാതെ ഇതുപോലെ ഉണക്കി സൂക്ഷിച്ച് വയ്ക്കാം. ഇതിപ്പോൾ ഞാൻ നികക്കെ വെള്ളം ഒഴിച്ചിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഒരു 30 മിനിറ്റ്സ് ഒന്ന് കുതിരാൻ വയ്ക്കാം. അതിനുശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം, അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരിക്കലും വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നല്ലെണ്ണ നമ്മുടെ സീസമി ഓയിൽ, എള്ളെണ്ണ, അതിലാണ് ഞാൻ അച്ചാർ ഉണ്ടാക്കുന്നത്. ഇനി 30 മിനിറ്റ്സ് കഴിഞ്ഞ് അച്ചാർ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മുടെ മാങ്ങ നമ്മളൊരു 30 മിനിറ്റ്സ് ആയിട്ട് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ മാങ്ങ കഴുകിയതിന് ശേഷം കുതിർത്ത് വെക്കുമ്പോൾ എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളത്തിൽ, ചൂടുവെള്ളത്തിലല്ല, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ നമ്മൾ കുതിർത്തി വെക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ അച്ചാർ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ടുള്ള ക്ലീൻ ആയിട്ടുള്ള വാട്ടർ വേണം യൂസ് ചെയ്യാൻ, അല്ലെങ്കിൽ അച്ചാർ പെട്ടെന്ന് കേടാവും. നമ്മൾ ഈ വെള്ളത്തോടു കൂടിയാണ് മാങ്ങ നമ്മൾ അച്ചാറിലോട്ട് ഇടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും മാങ്ങ നോർമൽ വാട്ടറിൽ തിളപ്പിച്ചാറാത്ത അല്ലെങ്കിൽ നോർമൽ പച്ചവെള്ളത്തിലിട്ട് വെക്കരുത്. ചൂടുവെള്ളം വേണമെന്നൊന്നുമില്ല, തിളപ്പിച്ചാറിയ വെള്ളത്തിൽ കുതിരാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേറെ എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് വേണ്ടത് നമുക്ക് നോക്കാം. നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയൊക്കെ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. നമ്മൾ നേരെ അങ്ങ് എണ്ണയിലോട്ട് മുളക് പൊടി ഇടരുത്, പെട്ടെന്ന് നമുക്ക് കരിഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ട് ടിപ്പ് പറയാണ്. മുളക് പൊടി നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടി. ഞാൻ ഇതിന് മുമ്പൊരു വീഡിയോ അച്ചാറിൻ്റെ 2-3 വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. ഞാൻ സംസാരിച്ചിട്ടല്ല വീഡിയോ ഇട്ടിട്ടുള്ളത്, ജസ്റ്റ് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾക്ക് അതിൻ്റെ അളവ് മനസ്സിലായില്ല എന്ന് പറഞ്ഞു. ഞാൻ അളവ് അതിൽ കറക്റ്റ് ഇത്ര ടീസ്പൂൺ ടേബിൾ സ്പൂൺ ഒന്നും എഴുതിയിട്ടില്ല. അതൊക്കെ നിങ്ങളുടെ എരിവിൻ്റെ താല്പര്യം, പിന്നെ നിങ്ങൾ എടുക്കുന്ന മാങ്ങയോ നാരങ്ങയോ എന്താണെങ്കിലും അതിൻ്റെ അളവ്, അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മുളക് പൊടിയുടെ എരിവ്, ഇതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. അത് ഞാൻ ഉപയോഗിക്കുന്ന നല്ല എരിവുള്ള മുളക് പൊടിയാണ്. അപ്പം ഞാൻ ഉപയോഗിക്കുന്ന അളവ് ഞാനിപ്പോൾ പറയാം, അത് നിങ്ങൾക്ക് കറക്റ്റ് ആവുമോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് ഇടാം. ഞാനത് ഇട്ടിട്ടുള്ളത് അതേ ഇപ്പോൾ മാങ്ങ ഒന്നര കപ്പ് മാങ്ങയാണ് കേട്ടോ അതുള്ളത്. 1.5 കപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ കേക്ക് ഉണ്ടാക്കുന്ന കപ്പ് കൊണ്ട് 1.5 കപ്പ് ഉണക്ക മാങ്ങ. അതിനുവേണ്ടി ഞാനിവിടെ 1 2 3 4 4 ടീസ്പൂൺ, ഇതുപോലത്തെ ചെറിയ സ്പൂൺ ടീസ്പൂൺ 4 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഉപ്പ്, അത് വളരെ കുറച്ച് ഉപ്പിട്ടാൽ മതി. കാരണം അച്ചാറാണ് നമ്മുടെ ഈ സംഭവം, മാങ്ങയിൽ ഓൾറെഡി ഉപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഉപ്പിട്ടാൽ മതി. ഇനി വേണമെങ്കിൽ നമുക്ക് എല്ലാം കഴിഞ്ഞ് നോക്കിയതിന് ശേഷം മാത്രം നമുക്ക് ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കുക, ഒന്ന് യോജിപ്പിക്കുക. ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ വെള്ളം ഉപയോഗിക്കരുത്, വെള്ളത്തിലല്ല മിക്സ് ചെയ്യേണ്ടത്. ചൊറുക്ക, നമ്മൾ വിനിഗർ എടുക്കുക. വിനിഗർ എടുത്തിട്ട് നമ്മൾ നല്ല ബ്രാൻഡഡ് വിനിഗർ നോക്കി എടുക്കുക കേട്ടോ, നല്ല ശുദ്ധമായ സംഭവം എടുക്കുക. എന്നിട്ട് ഇത് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത്, എന്തായാലും നമുക്ക് അച്ചാറിലോട്ട് വിനിഗർ വേണം. എന്നിട്ട് ഇത് കുറേശ്ശെ കുറേശ്ശെ നന്നായിട്ടൊന്ന് ഇളക്കുക. അതൊരു പേസ്റ്റ് പരുവം അതാക്കിയെടുക്കുക. നന്നായി അങ്ങ് വെള്ളം പോലെ ആക്കുകയൊന്നും വേണ്ട, ഒരു പേസ്റ്റ് പരുവത്തിലാക്കുക. അതാവുന്നത് വരെ നമ്മൾ വിനിഗർ ഒഴിക്കുക. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമ്മൾ എണ്ണയിലോട്ട് നമ്മുടെ മുളക് പൊടിയും ഒക്കെ കൂടി ഇടുമ്പോൾ നമുക്കത് ഒരുപാടങ്ങ് കത്തിപ്പിടിച്ച് പെട്ടെന്ന് അങ്ങ് പോവില്ല. അല്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് ഇട്ട വശം തന്നെ അത് കരിയും. എത്ര തീ ഓഫ് ചെയ്താലും അത് കരിയും. അതിൻ്റെ ഒരു ടേസ്റ്റ് മാറിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ടേസ്റ്റ് ഉണ്ടാവില്ല, അച്ചാറിൻ്റെ ആ മണമൊക്കെ അങ്ങ് മാറും. കണ്ടോ, ഇതുപോലെ നമ്മളിത് കുഴച്ച് വയ്ക്കാം. ഇനി ഇതിൽ ബാക്കി എന്തൊക്കെയാണ് വേണ്ടതെന്ന് ഞാൻ പറയാം. ഇനി ഇതിലോട്ട് വേണ്ടത് വെളുത്തുള്ളിയും ഇഞ്ചിയുമാണ്. വെളുത്തുള്ളി നിങ്ങൾ എത്ര കൂടുതൽ ഇട്ടാലും അത്ര നല്ലതാണ്. നമ്മൾ വെളുത്തുള്ളി ഏത് അച്ചാറിൽ വെളുത്തുള്ളി ഇട്ടാലും നമ്മൾ അച്ചാറിൻ്റെ എന്താ മാങ്ങയോ നാരങ്ങ എന്തായാലും ഉപ്പ് പിടിക്കുന്നതിന്, ആ മുളക് ഉപ്പും പിടിക്കുന്നതിനൊപ്പം തന്നെ ഈ വെളുത്തുള്ളിയും പിടിച്ച് നല്ല ടേസ്റ്റാണ് അത് കഴിക്കാനായിട്ട്. ഞാനിവിടെ ഒരു 10-20 കഷ്ടി ഒരു 18-19 വെളുത്തുള്ളി, വലിയ വെളുത്തുള്ളിയുടെ അല്ലികളാണ് എനിക്കിവിടെ. അതുകൊണ്ട് ഞാനിത് നടു മുറിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ, നടു മുറിച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. അത് നമ്മുടെ നാട്ടിലെ നോർമൽ ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ നടുവൊന്നും മുറിക്കേണ്ട, ഒന്ന് അങ്ങനെ തന്നെ ഇടാം. അത് ചെറുതല്ലേ, ഇത് വലുതായതുകൊണ്ടാണ്. ഇതിൽ ഇഞ്ചി നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, വളരെ കുറച്ച് ഇഞ്ചി, വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് ഞാൻ ഇട്ടിട്ടുള്ളൂ. കാരണം ഇഞ്ചി നല്ലതാണ് അച്ചാറിലിടുന്നത്, പക്ഷേ ഇവിടെ ആർക്കും ഇഞ്ചി അച്ചാറിൽ തന്നെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഇഞ്ചിയാണ് ഇട്ടിട്ടുള്ളൂ. ഇഞ്ചി കുറച്ചും കൂടി കൂടുതൽ ഇടാൻ കുഴപ്പമൊന്നുമില്ല. വെളുത്തുള്ളി എത്രയാണ് ഇടുന്നത് അതിൻ്റെ പകുതിയാണ് ഇഞ്ചി ഇടുന്നത്. വെളുത്തുള്ളിയുടെ അത്ര തന്നെ ഇഞ്ചി ഇട്ട് പോകരുത്, കാരണം ഭയങ്കര സ്മെല്ലും പിന്നെ അത് കഴിക്കുമ്പോൾ ഇഞ്ചി കിട്ടിക്കഴിഞ്ഞാൽ അത് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പം ഇഞ്ചി നമ്മുടെ പാകത്തിന് എത്രയാണോ നമുക്ക് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇടാം. വെളുത്തുള്ളി അച്ചാറിൽ പിടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്, നമുക്ക് കഴിക്കാം. നമുക്ക് ഇനി എന്തൊക്കെയാണ് വേണ്ടത് നോക്കാം. ഇത് നമ്മുടെ കടുകാണ്. ഈ കടുക് നമ്മൾ ചട്ടി ചൂടാക്കിയിട്ട് എണ്ണയൊന്നും ഒഴിക്കരുത്. ചട്ടി ചൂടാക്കിയതിനു ശേഷം കടുക് നന്നായിട്ടിട്ട് ചൂടാക്കുക. ചൂടാക്കി കുറച്ച് കഴിയുമ്പോൾ ഈ കടുക് ഇങ്ങനെ ഡാൻസ് ചെയ്യാൻ തുടങ്ങും, ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരും. ആ സമയമാകുമ്പോൾ എല്ലാ കടുകും അങ്ങനെ വരുമ്പോൾ തീ ഓഫ് ചെയ്തിട്ട് നമ്മൾ ഒന്ന് ചൂടാറുമ്പോൾ, ഒരുപാട് ചൂടാറാൻ നിൽക്കരുത്, ഒന്ന് നമുക്ക് മിക്സി കുഴപ്പമില്ലാത്ത രീതിയിൽ ചൂടാകുമ്പോൾ നമ്മൾ നന്നായിട്ട് ഇത് പൊടിച്ചെടുക്കുക. കടുക് വറുത്ത് പൊടിച്ചതാണിത്. ഇനി നിങ്ങൾക്ക് നാട്ടിലുള്ളവരാണെങ്കിൽ കടുക് ഒന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതിന് ശേഷം മുറത്തിലിട്ടിട്ട് ചേറി അതിൻ്റെ പരിപ്പ് മാത്രം പുറത്തേക്ക് എടുക്കുക. എനിക്കിപ്പോൾ ഇവിടെ മുറമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ വറുത്ത് പൊടിച്ചെടുത്തിട്ടുള്ളത്. ചിലപ്പോൾ കടകളിലൊക്കെ നമ്മുടെ കടുക് പരിപ്പ് സെപ്പറേറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്, അതായാലും മതി. ഇനിയിപ്പോൾ കടുക് ഇങ്ങനെ പൊടിച്ചെടുത്താലും നമ്മുടെ അച്ചാറിന് പൊട്ട ടേസ്റ്റ് ഒന്നും വരില്ല. അച്ചാർ ടേസ്റ്റി ആയിട്ട് തന്നെ ഇരിക്കുന്നു. ഒരുപാട് കടുക് എടുക്കരുത്, ഒരു ടേബിൾ സ്പൂൺ വലിയ, ഇപ്പോൾ നേരത്തെ ഞാൻ മുളക് പൊടി എടുത്ത സ്പൂണല്ല, ടേബിൾ സ്പൂണാണ് വേണ്ടത്. ഇതാണ് ടേബിൾ സ്പൂൺ. ഇതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ കടുകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരുപാട് കടുക് എടുത്തങ്ങ് പൊടിച്ച് കെട്ടിയിട്ടെടുത്ത് ഭയങ്കര കയ്പായിട്ട് വരും. ഇത് നമ്മുടെ ഉലുവയും കായും കൂടി വറുത്ത് പൊടിച്ചിട്ട്, കായം ഉലുവ ഇത് രണ്ടും കൂടി വറുത്ത് പൊടിച്ചിട്ടുള്ളതാണ്. ഇത്രയും പോകുന്നൊരു കായം ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ കായം നമ്മൾ ഉലുവ നമുക്ക് കുഴപ്പമില്ല, ഉലുവ വെറുതെ കടുക് ചൂടാക്കിയതിന് പിന്നാലെ തന്നെ ഉലുവ ഇട്ടിട്ട് ഒന്ന് ചൂടാക്കുക. ചൂടാക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരും. ഒരുപാട് കരിഞ്ഞു പോരുത്, കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോൾ തന്നെ നമ്മൾ കടുക് പൊടിച്ചതുപോലെ തന്നെ മിക്സിയിലേക്ക് ചെറിയ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കാം. കായം നമ്മൾ ഇത് രണ്ടും ചൂടാക്കി മാറ്റിയതിന് ശേഷം നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ പോകുന്ന ഏത് പാത്രമാണോ ആ പാത്രത്തിൽ തന്നെ കുറച്ച് നല്ലെണ്ണ, നമ്മുടെ സീസമി ഓയിൽ, ഇത് കണ്ടു, ഇതാണത് നല്ലെണ്ണ, സീസമി ഓയിൽ. ഇത് ഉദയം ബ്രാൻഡാണ്, ഇദയം ബ്രാൻഡാണ്. അത് നിങ്ങൾക്ക് നോക്കണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം. സീസമി ഓയിൽ, നമ്മുടെ നല്ലെണ്ണ, ആ സംഭവം പാനിൽ ഒഴിച്ച് ചൂടാക്കുക. ആ ചൂടാക്കിയതിന് ശേഷം നമ്മുടെ കായത്തിൻ്റെ കഷ്ണം അതിലിട്ട് കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ചട്ടകം വെച്ചിളക്കി കുറച്ച് കഴിയുമ്പോൾ നമ്മളൊന്ന് ചട്ടകം വെച്ചൊന്ന് കുത്തി നോക്കുമ്പോൾ അതിങ്ങനെ സോഫ്റ്റായിട്ട് പൊളിഞ്ഞു പോരും. അതുവരെ അത് ഭയങ്കര കട്ടിയായിരിക്കും. അപ്പോൾ അത് പാകമായി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അത് ഒന്നോ രണ്ട് മൂന്ന് രണ്ടോ മൂന്നോ പീസാക്കി പിന്നെയും കുറച്ച് നേരം കൂടി നമ്മൾ എണ്ണയിലിട്ടിട്ട് അതിൻ്റെ ഉള്ളൊക്കെ നന്നായി വേവിച്ച് മൊരിച്ചെടുക്കുക. ഒരുപാട് കരിഞ്ഞു പോരുത്. എന്നിട്ടത് മാറ്റിയിട്ട് ഒന്നും ചൂടാറുമ്പോൾ ഈ ഉലുവയുടെ കൂടെ തന്നെ കായും കൂടി പൊടിച്ചെടുത്തിട്ടുള്ള പൊടിയാണിത്. ഇത് മസ്റ്റായിട്ടും ഇത് മൂന്നും നിങ്ങൾ ഈ ഉലുവ, കായം, കടുക് ഇത് മൂന്നും മസ്റ്റായിട്ട് നിങ്ങൾ എന്തായാലും ഈ അച്ചാറിൽ ചേർക്കണം. എന്നാലാണ് അച്ചാറിന് കറക്റ്റായിട്ടുള്ള സ്മെല്ല് വരുള്ളൂ. അതുപോലെ ചുറുക്ക എല്ലാം ഇതിൽ പറഞ്ഞ എല്ലാ സംഭവങ്ങളും ഇതിലൊന്നും സബ്സ്റ്റിറ്റ്യൂട്ട് വേറെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, എല്ലാം നമ്മൾ ചെയ്യണം. ഇനി നമ്മൾ ഏത് പാനിലാണോ ഉണ്ടാക്കുന്നത് ആ പാനിൽ തന്നെ കായം ചൂടാക്കിയാൽ ആ എണ്ണ ആ മണത്തോട് കൂടി തന്നെ നമുക്ക് യൂസ് ചെയ്യാം. കുറച്ചുകൂടി കൂടുതൽ എണ്ണ ഒഴിക്കേണ്ടി വരും. ഇനി ഇത് ഉണ്ടാക്കുന്നത് നല്ലെണ്ണയിലാണ്. ഇനി ഇത് നമുക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ഇനി നമ്മൾ ഉണ്ടാക്കുമ്പോൾ ബാക്കി ഞാൻ ഡീറ്റെയിൽസ് പറയാം.
ഞാനിതിപ്പോൾ ഗ്യാസ് കത്തിച്ചു. ഈ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കടായിൽ നിങ്ങൾ ഓൾറെഡി കുറച്ച് എണ്ണ കാണുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ കായം വറുത്ത് പൊടിച്ചിട്ടുള്ള വറുക്കാൻ ഉപയോഗിച്ച എണ്ണയാണ്. ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ചും കൂടി എണ്ണ നമ്മൾ ചേർക്കണം. ഇതിൽ കൂടുതൽ എണ്ണ നമ്മൾ ചേർക്കുമ്പോഴാണ് അച്ചാർ കേടാകാതിരിക്കുന്നത്. അതുകൊണ്ട് എണ്ണ ചേർക്കാതിരിക്കരുത്. കുറച്ച് എണ്ണയിൽ ഉണ്ടാക്കാൻ നോക്കരുത്. അത് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ അച്ചാർ നന്നായി ലാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണ നന്നായിട്ട് മുകളിൽ കെട്ടി നിന്നാൽ മാത്രമേ അച്ചാർ കേടാകാതെ സൂക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി നമ്മളിത് ചൂടാകുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് നോക്കാം. ഇതാ നമ്മുടെ എണ്ണ നന്നായി ചൂടായി. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമ്മൾ അതിലോട്ട് കടുകിടുക. കുറച്ച് കടുക് ഇട്ടാൽ മതി. ഓൾറെഡി നമ്മൾ കടുക് നമ്മുടെ പൊടിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരുപാട് കടുക് ഇടണ്ട. അതുപോലെ തന്നെ 2 മണി ഉലുവ ഇടുക. ഉലുവയും ഒരുപാട് ഇടണ്ട, കാരണം നമ്മൾ രണ്ടും നമ്മൾ നന്നായിട്ട് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി ഒന്ന് തീ കൂട്ടി കൊടുത്തിട്ടൊന്ന് ഇളക്കുക. കടുക് ഉലുവ നന്നായി പൊട്ടാൻ തുടങ്ങി. അത് കരിയാനുള്ള ചാൻസ് ഉണ്ടാക്കരുത്. അതിന് മുമ്പ് നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചി അതിലോട്ടിട്ടൊന്ന് മൂപ്പിക്കുക. മൂപ്പിക്കുക എന്ന് വെച്ചാൽ ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഒരുപാട് നേരം ഇട്ടിട്ട് അങ്ങ് കരിച്ച് കളയരുത്. തൊലി വന്നിട്ടുണ്ടായിരുന്നു പുറത്തോട്ട് കളയാം. നല്ല മണമാണ് ഇവിടൊക്കെ അച്ചാർ ഉണ്ടാക്കുന്നതിൻ്റെ, നല്ല മണമാണ്. അപ്പൊ നിങ്ങൾ ഇത് ഉണ്ടാക്കി നോക്കി, നല്ലെണ്ണയിൽ ഇതൊക്കെ മൂക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. നമ്മുടെ ഉള്ളി ഇഞ്ചി നന്നായിട്ടൊരു വാടി വന്നിട്ടുണ്ട്. വാടി വന്നാൽ മതി കേട്ടോ, ഒരുപാട് സമയം ഇട്ടിട്ട് ഇളക്കാൻ നിൽക്കരുത്. ഇനി തീ നന്നായി കുറച്ചിട്ട് നമ്മുടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പൊടികളിടുക. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പൊടിക്കുപ്പ്. ഒരുപാട് ഉപ്പിടരുത് കേട്ടോ, കുറച്ച് ഉപ്പിടുക. ഇതിപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ ഇത് കുറച്ച് മുളക് പൊടി ഉള്ളൂ എന്ന് തോന്നും. അത് നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അതിൽ അത്യാവശ്യത്തിന് മുളക് പൊടി ഉണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ, ഇതിൽ കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇടാം. മുളകൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. തീ നന്നായി കുറയ്ക്കുക. ഇനി ഇത് മൂക്കുന്ന പാകം എന്താണെന്ന് ഞാൻ പറയാം. ഇത് നമ്മളിപ്പോൾ ഇടുമ്പോൾ നമ്മുടെ ചട്ടകത്തിലൊക്കെ പിടിക്കുന്നുണ്ട്. ഇത് നന്നായി നല്ല മണമാണ് ഇപ്പോൾ വരുന്നത്. ഈ ആ ചൊറുക്കയിലൊക്കെ ഇട്ടിട്ട് കുഴച്ചത് കൊണ്ടാണ് നല്ല മണം വരുന്നു. അച്ചാർ ഇഷ്ടമുള്ളവർക്ക് ഇപ്പം തന്നെ വായിൽ വെള്ളം വരുന്ന മണമാണ് കേട്ടോ. എനിക്ക് ആ അച്ചാർ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ എന്ത് കറികളുണ്ടായാലും വെജായാലും നോൺ വെജായാലും നമുക്ക് കൂട്ടത്തിൽ കഴിക്കാൻ ഒരു അച്ചാറുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. ഇതൊക്കെ ഇപ്പം ചട്ടകത്തിൽ പിടിക്കുന്നുണ്ട്. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ ചട്ടിയിൽ ഉരുണ്ട് നടക്കുന്നൊരു പാകം വരും. അപ്പോഴാണിത് വേവുന്നത്. ഈ മുളക് വളരെ ചെറിയ തീയിലാണ് കേട്ടോ ഞാൻ ഇട്ടിട്ടുള്ളത്. ആ മണം ശ്രദ്ധിച്ചാലും അറിയാം നമുക്ക് ആ മണത്തിലും ചെറിയൊരു വ്യത്യാസം വരും മൂക്കുമ്പോൾ. ഒരിക്കലും ഇത് കരിഞ്ഞു പോരുത്. എണ്ണയിലിട്ടിട്ട് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ അച്ചാർ ആകെ കൊളായി പോകും. മൂക്കാതിരിക്കുകയും ചെയ്യരുത്. മൂക്കാതിരുന്നാലും അച്ചാറിന്റെ ടേസ്റ്റ് അപ്പടെ മാറിപ്പോകും.
നമ്മുടെ മുളകൊക്കെ നന്നായി മൂത്തിട്ടുണ്ട്. ഇതിപ്പോൾ ചട്ടകത്തിലൊന്നുമില്ല, ചട്ടകത്തിൽ ജസ്റ്റ് ഇതിൻ്റെ നനവ് മാത്രമേ ഉള്ളൂ. മുളക് പൊടിയൊക്കെ നമുക്ക് ഇതിനുള്ളിലൊക്കെ ഓക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഇത് നല്ല കളറൊക്കെ ചേഞ്ചായി. അതൊരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ, ഞാനത് പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ട്. നമ്മളെപ്പോഴും ഇതിട്ട് കഴിഞ്ഞാൽ ഇളക്കിക്കൊണ്ട് നിൽക്കുക, ഒരിക്കലും ഇവിടുന്ന് മാറിപ്പോരുത്. നമ്മുടെ മുളക് കരിഞ്ഞു പോയാൽ നമ്മുടെ അച്ചാർ നമ്മൾ പണിയെടുത്തതൊക്കെ വെറുതെയാവും. ഇനി നമ്മൾ ഇതിലോട്ട് വേണ്ടത് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള മാങ്ങ ആ വെള്ളത്തോടു കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നമ്മളിത് ഒഴിച്ചതിന് ശേഷം അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ ചേർക്കുന്നത് അതായത് ചൊറുക്കയാണ്. ഇതൊരു 1/4 കപ്പ് ചൊറുക്കയുണ്ട്. ഈ ചൊറുക്കയുടെ കളർ എന്താ എങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ഞാനിത് നമ്മുടെ ഈ ഉലുവയും കായും കടുകൊക്കെ വറുത്ത് പൊടിച്ച മിക്സി കഴുകിയിട്ടില്ല, ആ ഗ്രൈൻഡറിലോട്ടാണ് മൊത്തം ആ ചൊറുക്ക ഒഴിച്ച് കഴുകി നമ്മുടെ മുളക് പൊടി മിക്സ് ചെയ്ത പാത്രത്തിലും കൂടിയിട്ട് അതും കൂടിയിട്ട് ചുറ്റിച്ചിട്ടാണ് ഈ ചൊറുക്ക അതിലോട്ട് ഒഴിക്കുന്നത്. ഒരു 1/4 കപ്പ് ചൊറുക്കയാണ് കേട്ടോ ഇതിലുള്ളത്. ഒരുപാട് ചൊറുക്ക കയറി ഒഴിക്കരുത്. നിങ്ങൾ ഒരുപാട് ചൊറുക്ക ഒഴിച്ചു കഴിഞ്ഞാൽ അച്ചാറിന്റെ ടേസ്റ്റ് അപ്പാടെ മാറി ചൊറുക്കയുടെ ടേസ്റ്റ് മാത്രം മുമ്പിൽ വന്ന് നിൽക്കും. ഓൾറെഡി ഇത് മാങ്ങയാണ്, നല്ല അത്യാവശ്യം പുളി ഉണ്ടാവും. മാങ്ങയായാലും നാരങ്ങയായാലും ഏത് അച്ചാറുണ്ടാക്കുമ്പോഴും ഒരുപാട് ചൊറുക്ക ഒഴിക്കരുത്. ഒരുപാട് ചൊറുക്ക നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ അതിൽ ഭയങ്കര പുളിയും ആ ചൊറുക്കയുടെ കുത്തുമണമൊക്കെ ആയിട്ട് അച്ചാറിന്റെ ടേസ്റ്റ് അങ്ങനെ മാറിപ്പോകും. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിക്കണം. ഞാൻ ഇതിലോട്ട് കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചിട്ടുണ്ട്. നമ്മളിതിൽ എപ്പോഴും കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കുന്നതാണ് നല്ലത്, കാരണം മാങ്ങ നന്നായിട്ട് വെള്ളം അബ്സോർബ് ചെയ്യും. ഇനി നിങ്ങൾക്ക് വേറെ ഒരു രീതിയിലും കൂടി ഉണ്ടാക്കാം. നമ്മളിപ്പോൾ ഈ മാങ്ങ ഇടുന്നതിന് മുമ്പ് തന്നെ ഈ ചൊറുക്കിയും തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിക്കുക. എന്നാൽ തിളയ്ക്കുമ്പോൾ മാങ്ങ ഇട്ടാലും മതി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലിടാം. ഞാനിപ്പോൾ എല്ലാം കൂടി ഒരുമിച്ചാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതൊന്ന് ചൂടായി ഒന്ന് തിളയ്ക്കുമ്പോൾ തീ ഓഫ് ചെയ്യണം. ഒരുപാടിട്ട് തിളപ്പിക്കേണ്ട കാര്യമില്ല. ഇനി ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് ഇത്തിരി കുറവുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ കടുകും ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചിട്ടതിന് ശേഷം നമുക്ക് ഒന്നും കൂടി ഉപ്പ് നോക്കാം. കാരണം അത് ഇടുമ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് ഇതിന് വരും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉപ്പ് നോക്കിയാൽ മതി. ഉപ്പ് ഒരുപാട് കൂടി പോരുത്, കാരണം കൂടിപ്പോയാൽ നമ്മുടെ മാങ്ങ ഉപ്പിട്ട് ഉണക്കിയ മാങ്ങ ആയതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചിട്ട് വേണം ഇടാനായിട്ട്. നമ്മുടെ അച്ചാറ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമ്മൾ തീ പെട്ടെന്ന് തന്നെ ഓഫ് ചെയ്യുക. ഒരുപാട് നേരം നമ്മൾ അച്ചാറിട്ട് തിളപ്പിക്കരുത്. ഇനി നമുക്കിതിലോട്ട് നമ്മുടെ പൊടിച്ചു വെച്ചിട്ടുള്ള ഉലുവ, കായം, കടുക്, ഈ 3 പൊടികളും ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
നമുക്ക് ഉപ്പ് നന്നായി കുറവുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പാകത്തിന് എനിക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ നിങ്ങളുടെ ഒരു പാകം എന്താണെന്ന് നോക്കിയിട്ട് ഇടുക. ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എപ്പോഴും അച്ചാറിന് എരിവ് ഉപ്പൊക്കെ ഒത്തിരി മുന്നിലാണ് നിൽക്കുക. ഈ കടുക് നമ്മൾ കടുക് പരിപ്പ് ഇടുകയാണെങ്കിൽ ഇതുപോലെ ഇങ്ങനെ കറുത്ത ഡോട്ട്സ് ആയിട്ട് മുകളിൽ വന്ന് നിൽക്കില്ല. ആ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് വേറെ ടേസ്റ്റിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. കടുക് പരിപ്പ് കിട്ടുന്നവരാണെങ്കിൽ അങ്ങനെ ചെയ്യുക, അല്ലെങ്കിൽ കടുക് നേരെ പൊടിച്ചിടാം. ഇപ്പൊ കുഴപ്പമില്ല. ഇനി ഇതിൽ വേറൊരു ഇൻഗ്രീഡിയന്റ് കൂടി നമുക്ക് ചേർക്കണം. ഇതാണ് അടുത്ത ഇൻഗ്രീഡിയന്റ്, നമ്മുടെ പഞ്ചസാരയാണ്. ഇത് നിർബന്ധമായിട്ട് എല്ലാവരും നമ്മുടെ അച്ചാറിൽ ചേർക്കുക. ഒരു ടീസ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. ഇത് എരിവും പുളിയും ഒക്കെ കൂടി വരുന്ന ഒരു മിക്സാണ് നമ്മുടെ അച്ചാർ. അപ്പോൾ നമ്മൾ എന്തായാലും അതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർക്കണം. അപ്പോഴാണ് നമ്മുടെ അച്ചാറ് ആ ബാലൻസ് ചെയ്യുള്ളൂ, എരിവും പുളിയും ഉപ്പൊക്കെ കൂടി. ഇനി നമ്മൾ നോക്കാം. ഇപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ എരിവും പുളിയും ഉപ്പൊക്കെ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ അച്ചാറ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതൊക്കെ ഞാൻ ചൂടാറിയിട്ടാണ്, സോറി, തീ ഓഫ് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. തീ ഓഫ് ചെയ്തിട്ടാണ് ഉലുവ, കായം, കടുക് ഇത് മൂന്നും പൊടിച്ചതും നമ്മുടെ പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ടുള്ളത്. ഒരിക്കലും അച്ചാർ ഒരുപാട് സമയമായിട്ട് തിളപ്പിക്കരുത്. തിളപ്പിച്ചാൽ മാങ്ങ ഒരുപാട് അങ്ങ് കയറി സോഫ്റ്റ് ആയി പോകും, ഒരു വെന്ത ടേസ്റ്റ് വരും. ഇനി നമ്മളിത് ഇങ്ങനെ വെക്കുക. നന്നായിട്ട് ചൂടാറി തണുത്തതിന് ശേഷം മാത്രം നല്ല വൃത്തിയുള്ള കുപ്പികളിലാക്കി, വെള്ളത്തിൻ്റെ നനവൊന്നുമില്ലാത്ത കുപ്പികളിലാക്കി എടുത്തു വെക്കുക. അത് പാക്ക് ചെയ്യുന്ന സമയത്ത് ഞാനപ്പോൾ കാണിച്ചു തരാൻ ബാക്കി. എന്നിട്ട് ഒരിക്കലും ഈ അച്ചാർ പ്ലാസ്റ്റിക്കിൻ്റെയോ സ്റ്റീലിൻ്റെയോ ബോട്ടിലാക്കി വെക്കരുത്. കാരണം അച്ചാർ നല്ലോണം ചുറുക്കിയും ഒക്കെ ചേരുന്നത് ആയതുകൊണ്ട് പ്ലാസ്റ്റിക്കിൻ്റെയോ അല്ലെങ്കിൽ സ്റ്റീലിൻ്റെയോ ബോട്ടിലാക്കി അച്ചാർ സൂക്ഷിക്കരുത്. എപ്പോഴും ഗ്ലാസ് ബോട്ടിൽസിൽ നനവൊന്നുമില്ലാതെ ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള ഗ്ലാസ് ബോട്ടിൽസിലാക്കിയിട്ട് വേണം അച്ചാർ നമുക്ക് എടുത്തു വെക്കാനായിട്ട്. ഇനി അത് ചൂടാറി പാക്ക് ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാം. ഇപ്പം നമ്മുടെ അച്ചാർ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെയാണ് പാത്രത്തിൽ ആക്കാൻ നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ ചില്ലിൻ്റെ കുപ്പികളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എത്ര കുപ്പി ഉണ്ടാവും അറിയില്ല, കുറച്ച് ഉണ്ടാവുള്ളൂ ഇത് ചിലപ്പോൾ. ഇനി ഇത് നമുക്ക് എങ്ങനെയാണ് പാക്ക് ചെയ്യാൻ നോക്കാം. എപ്പോഴും ചില്ലിൻ്റെ കുപ്പിയിൽ തന്നെ നമ്മൾ അച്ചാർ ഇട്ട് വെക്കാൻ നോക്കുക. സ്റ്റീലോ പ്ലാസ്റ്റിക്കോ യൂസ് ചെയ്യരുത്. അത് നന്നായി കഴുകി തുടച്ച് വൃത്തിയാക്കിയ നനവൊന്നുമില്ലാത്ത നല്ല കുപ്പിയിൽ ഇട്ട് വെക്കാം. നമ്മുടെ അച്ചാറൊക്കെ ഞാൻ ചില്ലിൻ്റെ ബോട്ടിൽസിലോട്ട് ആക്കി വെച്ച് കഴിഞ്ഞു. ഇത് 3 കുപ്പി എനിക്ക്, 2 വലിയ കുപ്പി, രണ്ടൊരു ഇടത്തരം കുപ്പി, ഒരു ചെറിയ കുപ്പി, പിന്നെ നമ്മളൊരു ചെറിയൊരു ബൗളിലും കിട്ടിയിട്ടുണ്ട്. ഈ ബൗളിലുള്ളത് ഞാനിപ്പോൾ എനിക്ക് ആവശ്യത്തിന് ഇപ്പോഴല്ല, 2-3 ദിവസം കഴിയുമ്പോൾ ഞാൻ എടുക്കാനുള്ളതാണ്. അത് ഞാൻ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. ഇത് ഈ 3 കുപ്പി എന്ന് പറയുന്നത് നമ്മളെപ്പോഴും അച്ചാർ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കി എടുത്ത് വെക്കുക എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ കുപ്പികളിലാക്കിയിട്ട് വെക്കുകയായിരിക്കും നല്ലത്. ഇനി വലിയൊരു കുപ്പിയിലാക്കി വെച്ചാലും നമ്മളൊരു ചെറിയ കുപ്പിയും കൂടിയും കരുതുക. ഒരു ചെറിയ കുപ്പിയിലാക്കി അത് കഴിയുമ്പോൾ പിന്നീട് വലിയ കുപ്പിയിൽ നിന്ന് ചെറിയ കുപ്പിയിലോട്ട് നമ്മൾ മാറ്റാം. ഈ വലിയ കുപ്പിയിലാക്കി അതിൽ നിന്ന് തന്നെ ഡെയിലി നമ്മൾ എടുത്ത അച്ചാർ പെട്ടെന്ന് പൂത്തുപോകും. നമ്മൾ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ചേർക്കുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരിക്കലും അച്ചാർ വലിയ കുപ്പിയിലാക്കി ഡെയിലി അതിൽ നിന്ന് തന്നെ എടുക്കരുത്. ചെറിയ ചെറിയ കുപ്പികളിലാക്കി നമ്മുടെ ആവശ്യത്തിന് പറ്റുന്ന കുപ്പികളിലാക്കി മാറ്റാം. ഇനി നമുക്ക് വേണ്ടത് ഇതെങ്ങനെയാണ് നമ്മൾ എടുത്തു വെക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി നമ്മൾ ഈ കുപ്പികളിലൊക്കെ ഇതാക്കിയതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലൊക്കെ ഒരു വൈറ്റ് കളർ തുണി ഇടുക. നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു തുണി ഇടുക. ചെറിയ പീസാക്കി മുറിച്ച് ആ തുണി ഇടാം. ഈ ബൗളിൽ ഞാനിപ്പോൾ ഇടുന്നില്ല കേട്ടോ, അത് എനിക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് തീർക്കാനുള്ളതാണ്. ഞാൻ മൂന്നെണ്ണത്തിലും ഞാനങ്ങനെ തുണി ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഈ തുണി ഇട്ട് വെച്ചിട്ട് നല്ല വൈറ്റ് തുണി, നമ്മൾ കളറുള്ള തുണി എന്നിട്ട് വൈറ്റ് കളറുള്ള തുണി നല്ല ക്ലീൻ ആയിട്ടുള്ള, അതിന് നൂലൊക്കെ ഇങ്ങനെ പേർന്ന് പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ കളഞ്ഞിട്ട് നമ്മളിങ്ങനെ ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് നല്ലെണ്ണ, ഇത് നല്ലെണ്ണ നമ്മൾ അച്ചാർ ഉണ്ടാക്കാൻ ഉപയോഗിച്ച സെയിം നല്ലെണ്ണ, അത് നമ്മൾ ഒന്ന് ചൂടാക്കുക. ചൂടാക്കിയിട്ട് ഇതിൻ്റെയൊക്കെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ മുകളിൽ നിൽക്കുന്ന പോലെ ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് നമ്മുടെ അച്ചാർ കേടാകാതിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൽ ഞാൻ ഡയറക്റ്റ് നേരെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇതിൽ ഞാൻ തുണിയൊന്നും ഇടുന്നില്ല, കാരണം ഇത് ഞാൻ അധികം അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാനുള്ളതല്ല. എനിക്ക് ചെറിയൊരു ഇതിന് വളരെ കുറച്ചേ ഉള്ളൂ അത്. അപ്പം അതിന് മാത്രം നമ്മളൊരു ചെറിയൊരു കുപ്പി എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനൊരു ബൗളിലാക്കി വെച്ചതാണ്. അതിലധികം കഷ്ണവുമില്ല. ലാസ്റ്റത്തെ നമ്മളെ ചട്ടിയൊക്കെ തുടച്ച ചാറും ഒക്കെയാണ്. ഇനി ഇതെല്ലാം നമ്മൾ ഒന്ന് മൂടി വയ്ക്കുക. നല്ല ടൈറ്റുള്ള അടപ്പുള്ള ഇതുകൊണ്ട് മൂടി വയ്ക്കുക കേട്ടോ. അടപ്പൊക്കെ ലൂസായിട്ടിരിക്കുന്നതൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ അച്ചാർ കേടായി പോകും. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഒരു 3 ദിവസം ഇത് പുറത്ത് വയ്ക്കണം. 3 ദിവസം പുറത്ത് വെച്ചതിന് ശേഷം ഇത് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെക്കാം. അങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കുക. എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അന്ന് തന്നെ അതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കുക. അല്ലാതെ അത് ഫുൾ ടൈം പുറത്തെടുത്ത് വെക്കരുത്. നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർക്കാത്ത അച്ചാറായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കേടായി പോകാനുള്ള സാധ്യത. മാക്സിമം നമ്മൾ നീറ്റായിട്ടും ക്ലീൻ ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മളതിൽ വേറെ ഒന്നും ചേർക്കുന്നില്ല കേടാകാതിരിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് സൂക്ഷിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മുടെ ക്ലൈമറ്റൊക്കെ ഭയങ്കര ചൂടൊക്കെ ആകുമ്പോഴൊക്കെ, നല്ല തണുത്ത ക്ലൈമറ്റൊക്കെ ഉള്ളവർക്ക് പുറത്ത് വെച്ചാലും കുഴപ്പമില്ല. നല്ല ക്ലൈമറ്റ് ചൂടൊക്കെ ആയിട്ട് നാട്ടിലൊക്കെ ഇപ്പോൾ നല്ല ചൂടാണ്. അപ്പോൾ നമ്മളെപ്പോഴും അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പോൾ മാങ്ങക്കാലാണ്. മാങ്ങക്കാലാകുമ്പോൾ ആരും മാങ്ങയൊന്നും വേസ്റ്റാക്കി കളയാണ്ട് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ച് എപ്പോൾ വേണമെങ്കിലും ഉണ്ടാക്കാം നമുക്ക് അച്ചാർ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക, കമൻസിലൂടെ അറിയിക്കുക. കമൻറ്റ് ഇടാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു റെസിപ്പിയുമായിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം. Thank you so much.